കണ്ടോ നീലക്കാച്ചിൽ കണ്ടോ? അമ്മ രാവിലെ വീട്ടിൽ വന്നപ്പം നീലക്കാച്ചിൽ കളിക്കുവാന്നേ. ഇന്ന് കാച്ചിൽ പുഴുക്കാന്നേ.
അയ്യോ,
അയ്യോ ദാണ്ടമ്മേ, മുറിച്ച് കളയാതമ്മേ.
എന്തോ ചെയ്യാൻ, എങ്ങനെയാ മുറിക്കുന്നത്?
ചിരിയല്ലേ മുറിഞ്ഞു പോയത്.
ഇച്ചിരി മുറിഞ്ഞാൽ അത് പന്നലായി പോകത്തില്ലേ?
ഇതങ്ങെടുക്കണം.
ആ
ഇതത് മുറിക്കാറില്ല. ഞാനോർത്തു.
കാച്ചിൽ പുഴുക്കും കാന്താരി ചമ്മന്തി.
കൊതിപ്പിക്കരുത്.
പറയുന്നതിന് മുമ്പ് കാത്തു പറയുന്നതിന് മുമ്പ് കാത്തുവിന്റെ വായിക്കണ വെള്ളം ഉടുന്നു, കപ്പലോടുന്നു. നിക്ക് ഇളക്കാൻ നോക്കുമോ നോക്കിയമ്മേ, ഇങ്ങോട്ട് പിടിച്ചു നോക്കിയേ. അതടച്ചു കേട്ടോ.
രണ്ടും അത് അടയ്ക്കണം, അല്ല അത് അടച്ചു വെക്കണം.
കാണാൻ കാണാം നമ്മുടെ കാച്ചിലാണ് ഇത്രയും പൊന്തി വന്നു. നമുക്ക് ബാക്കിയോടെ പൊന്തിക്കണം.
തപ്പു റോതാപ്പു മാലത്തെ.
ഇതാണ് കാണുന്നത് നമ്മുടെ അമ്മച്ചമ്മ കാച്ചിലെല്ലാം എടുക്കുവാണേ. എങ്ങനെയാണ് അമ്മ ഇവിടെ നിന്ന് എനിക്ക് കിട്ടിയ റോസാപ്പൂ, റോസ് കളറുള്ള പൂവ്, റോസാപ്പൂ. അതെന്താ ചെടിയാണെന്ന് അറിയത്തില്ല.
ആ.
എൻ്റെ അമ്മച്ചമ്മ ഒരു കൃഷിക്കാരിയാണ്. ഇവിടെ എല്ലാം തുളസിയൊക്കെ ഇരിപ്പുണ്ട്.
കണ്ടോ ഇത്രയും വലിയ മീൻ ബാക്കിയുണ്ടേ. കണ്ടിരിക്കുന്നുണ്ടോ? ഈ ഇരിക്കുന്നതെല്ലാം കാച്ചിലാണ്. അതിൻ്റെ ബാക്കി അതുകൊണ്ടാണ് കിളച്ചിട്ടേക്കുന്നത്. അമ്മ രാവിലെ കാച്ചിൽ കിളച്ചിരുന്നു. നിങ്ങൾ അമ്പലത്തിൽ വന്നേ. അമ്പലത്തിൽ വന്നിട്ട് പോയപ്പോൾ അമ്മ കാച്ചിൽ കിളച്ചിരുന്നു. ഇന്ന് കാച്ചിൽ പുഴുക്ക കാന്താരി ചമ്മന്തി. അമ്മ അന്ന കാച്ചിൽ കണ്ടോ? ഇതിൻ്റെ കളർ കണ്ടോ?
വയലറ്റ്
വയലറ്റ് കളർ കണ്ടോ? എന്താ അടുപ്പിച്ച് പിടിച്ചേ?
കണ്ടോ?
വയലറ്റ് കളർ കാച്ചിലാണ്. നമ്മൾ നീലക്കാച്ചിൽ എന്നൊക്കെ പറയും. അപ്പം ഇനി നമുക്കിത് തൊലിയെല്ലാം കളഞ്ഞ് പുഴുങ്ങായിരുന്നു. ഇന്ന് കാച്ചിൽ പുഴുക്കും കാന്താരി ചമ്മന്തിയും പിന്നെന്തുവാ മീൻ വറുത്തതും.
അമ്മ പറയാതിരിക്കും എന്നെ ബാക്കിയത് കപ്പലിടുന്നു.
കാത്തൂര് വായിക്കൂടെ കപ്പലിടുന്നു. നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പം വെട്ടം കുറവാണ്. നമ്മളിപ്പോൾ കാച്ചിൽ എടുക്കുന്ന വീഡിയോ കാച്ചിൽ പുഴുങ്ങുന്ന വീഡിയോ. ഉണ്ടോ കളർ കണ്ടോ? നല്ല വയലറ്റ് കളർ കാച്ചിലാണ്. നീലക്കാച്ചിൽ നമ്മൾ പറയും.
അമ്മച്ചിക്ക് സുഖമല്ലേ?
അപ്പം ഞാൻ ഇതെല്ലാം ചെത്തി വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ.
എനിക്ക് പോയി ചത്തൂടെ?
കാത്തു ആ കൊച്ചു വിച്ചാത്തി എന്ത് ഇങ്ങനെ എടുത്തോണ്ട് വരുമോ?
പിടിച്ചു വെക്കാൻ പറ്റില്ല പോലും. എന്നെ മാനം കെട്ടുമ്പോ എനിക്ക് സമാധാനമായില്ല. നീയല്ലേ എന്തിനാണ് കല്യാണം കഴിച്ചത്? എനിക്ക് ഈ ജന്മത്തിൽ ഡിവോഴ്സ് കിട്ടാൻ പോകുന്നില്ല. പറഞ്ഞല്ലേ?
ഉണ്ടോ? മുറിച്ചിട്ടും ആ കളർ തന്നെ. അപ്പം നമുക്ക് ബാക്കിയെല്ലാം ചെത്തി വൃത്തിയാക്കിയിട്ട് വന്നിട്ട് ബാക്കി കാണാം. അങ്ങനെ നമ്മുടെ കലത്തിലാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഈ പട്ടിക്ക് കുറച്ച് ചോറ് വെക്കുന്നുണ്ട്. അതൊന്ന് വാങ്ങി വെച്ചിട്ട് ഇത് അടുപ്പയിലോട്ട് വെക്കാം. ഇതിലേക്ക് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേവട്ടെ. ഇനി അപ്പോഴത്തേക്ക് നമുക്ക് മീനും വറുക്കണം, ചമ്മന്തി ഉണ്ടാക്കണം.
ഇനി നമ്മുടെ കാച്ചിൽ ഒക്കെ തിളച്ച് നല്ല പരുവായി വരുന്നുണ്ട്. അപ്പം നമുക്കിനി ഈ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇനി അടിച്ചോണ്ട് വരട്ടെ, ഉപ്പൂടെ ചേർത്ത് അടിച്ചോണ്ട് വരാം. വരയ്ക്കാടാ. നമ്മുടെ കാന്താരി ചമ്മന്തി നമ്മുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിനകത്ത് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ഇതിനകത്തോട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചാലിച്ച് എടുക്കണം. മീൻ വറക്കാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മുടെ കാച്ചിൽ നല്ല തിളച്ച് വരുന്നുണ്ട്. വെന്തോ ഞാൻ നോക്കിയില്ല, നോക്കണം വെന്തോന്ന്. മീൻ വേവട്ടെ, മീൻ വെന്തിട്ട് തരാം കേട്ടോ. കാച്ചിലും മീനും ചമ്മന്തിയും എല്ലാം അവിടെ തരാം കേട്ടോ.
എന്തൊരു തീയ വിറക് ഞങ്ങി പോന്നു. വിറക് എനിക്ക് എന്തോ തീ.
പിന്നെ എടുക്കണ്ട കേട്ടോ.
ഇവിടെ ചാന്തടി ചമ്മന്തി ഇരിപ്പുണ്ട്. നമ്മുടെ കൊച്ചടുക്കള പാത്തിന്റെ മണ്ടയാണിത്.
നമ്മുടെ കാച്ചിൽ പുഴുക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. കാച്ചിൽ പുഴുക്ക്, മുളക് ഉള്ളിയുടെ ചമ്മന്തി, നമ്മുടെ കാന്താരി ചമ്മന്തി, കട്ടൻ ചായ, മീൻ വറുത്തത്, ഇത്രയും സാധനമാണ് ഇന്ന് നമ്മൾ രാവിലെ സൺഡേ സ്പെഷ്യൽ രാവിലത്തെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താണ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞങ്ങളെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ടാറ്റാ.
ബൈ.